C M R L മാസപ്പടി കേസിൽ മെയ് മൂന്നിന് വിധി പറയും. കോൺഗ്രസ് എം എൽ എ മാത്യു കുഴൽനാടൻ നൽകിയ കേസിലാണ് തുടർ നടപടി. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് കേസ് പരിഗണിച്ചത്. എം കെ വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, വിശദാംശങ്ങൾ.
തീർച്ചയായും രജനി, നമുക്കറിയാം മാസപ്പടി കേസില് C M R L C M R L company മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും കൃത്യമായി മാസപ്പടി നൽകി എന്നുള്ള പരാതി മാത്യു കുഴൽനാടൻ എം എൽ എ, അദ്ദേഹം കോൺഗ്രസിന്റെ എം എൽ എ ആണ്, അദ്ദേഹമാണ് വിജിലൻസ് കോടതിയിൽ ഇത് സംബന്ധിച്ച പരാതി നൽകിയത്. ഈ കേസ് ഇന്ന് പരിഗണിച്ചപ്പോൾ മാത്യു കുഴൽനാടൻ വളരെ നിർണായകമായ രേഖകളാണ് വിജിലൻസ് കോടതിയിൽ ഇന്ന് ഹാജരാക്കിയത്. സി എം ആർ എല്ലിന് ഭൂപരിധി ലംഘിച്ച് ഇളവ് അനുവദിക്കണമെന്ന അപേക്ഷയിന്മേൽ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടെയാണ് ഹർജിക്കാരൻ കോടതിയിൽ ഹാജരാക്കിയത്. എന്നാൽ ഇതിനിടെ സി എം ആർ എൽ കമ്പനിക്ക് നൽകാൻ പ്രത്യേക സഹായം നൽകിയെന്ന് തെളിയിക്കുന്ന യാതൊരു രേഖകളും കുഴൽനാടന് ഹാജരാക്കാനായില്ല എന്ന് വിജിലൻസ് കോടതിയിൽ സർക്കാർ ഭാഗം അഭിഭാഷകൻ വാദിക്കുകയും ചെയ്തു. അഴിമതി നിരോധന പരിധിയിൽ വരുന്ന ആരോപണമല്ലെന്നും അതുകൊണ്ട് വിജിലൻസ് അഭിഭാഷകൻ വാ കൃത്യമായി ഇക്കാര്യത്തിൽ വാദിക്കുകയും ചെയ്തു. ഭൂപരിഷ്കരണ നിയമം ലഘൂകരിച്ച് ഭൂമി പതിച്ചു നൽകണമെന്നുള്ള സി എം ആറിന്റെ അപേക്ഷ അന്ന് നിരസിച്ചതാണെന്നും വിജിലൻസ് കോടതിയിൽ സർക്കാർ അഭിഭാഷകൻ വാദിച്ചു. പക്ഷേ അപേക്ഷ പൂർണ്ണമായും നിരസിച്ചത് അല്ല എന്നും ഇത് പ്രോജക്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ട താൽക്കാലികമായി തള്ളിയതാണ് എന്നുമാണ് കുഴൽനാടന്റെ അഭിഭാഷകൻ വാദിച്ചത്. എന്തായാലും വാദം പൂർത്തിയായിട്ടുണ്ട്. ഇതിന്മേൽ അടുത്ത മാസം മൂന്നിന് വിധി പറയാനാണ് കോടതിയുടെ തീരുമാനം.
ശരി
രജനി.
ശരി വിനോദ്.